പേളിക്കും ശ്രീനിഷിനും ശേഷം ബിഗ് ബോസിലൂടെ ശ്രദ്ധേയരായ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും പ്രണയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണ്. മത്സരത്തിനകത്ത് ഉണ്ടായിരുന്നപ്പോഴുള്ള ശക്തമായ അടുപ്പം ഇപ്പോഴും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയാണ്. ഷോ അവസാനിച്ചതിനു ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ ഇരുവരും പങ്കുവച്ച വീഡിയോ വൈറലാവുകയാണ്. വിദേശത്തോ മറ്റോ ഇരുവരും പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഗബ്രിക്കൊപ്പം ആടിപ്പാടി വളരെ സന്തോഷത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണുന്നത്. സിനിമ സ്റ്റൈലിലുള്ള ഇവരുടെ വീഡിയോ വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായി. അങ്ങ് ദൂരെ ഒരു ദേശത്ത്, ഭൂമിയുടെ ഒരു അറ്റത്ത് എന്നാണ് വീഡിയോക്ക് ക്യാപ്ഷനായി ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആണെങ്കിലും അവരുടെ സ്നേഹവും ഐക്യവും കൂട്ടുകെട്ടുമൊക്കെ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാവും. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഡിയോ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. ഇപ്പോഴുള്ള സ്നേഹം സന്തോഷം നൽകുന്നതാണ്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർക്ക് പിരിയേണ്ടി വന്നാൽ അത് രണ്ടാൾക്കും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ്. എന്നാൽ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത് 3000-ത്തിലധികം ആളുകളാണ് ഈ ഒരു കമന്റിന് മാത്രം ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതായത് അത്രയധികം ആളുകളും ഇതേ അഭിപ്രായക്കാരാണെന്ന് വ്യക്തം. വരും നാളുകളിൽ ഇവരിലൊരാൾ മറ്റൊരാളെ മാറ്റി നിർത്തും. മനഃപൂർവ്വം തന്നെയായിരിക്കും അങ്ങനെ ചെയ്യുക. പിരിയുമെന്ന കാര്യം ഗ്യാരണ്ടിയാണ്. ചിലപ്പോൾ ഗബ്രിയായിരിക്കും ജാസ്മിനോട് സൗഹൃദം അവസാനിപ്പിക്കാൻ പറയുക എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്നത്. ആരൊക്കെ എത്രയൊക്കെ വിമർശിച്ചാലും ജാസ്മിനും ഗബ്രിയും ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ഇഷ്ടമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഒരുമിച്ചെന്നും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും അടുപ്പത്തിലാവാതെ അകലം വെച്ച് സൗഹൃദം കൊണ്ടുപോവണം എന്നിങ്ങനെ ജാസ്മിനെയും ഗബ്രിയെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ 6-ാം സീസണിലായിരുന്നു ഗബ്രിയും ജാസ്മിനും മത്സരിച്ചത്. ആ സീസണിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിയത് ഇരുവരുമായിരുന്നു. ആദ്യ ദിവസം തന്നെ അടുപ്പത്തിലായ ഇരുവരും സുഹൃത്തുക്കളായി കോംബോ സൃഷ്ടിച്ചു. എന്നാൽ പ്രണയിതാക്കളെ പോലെ പെരുമാറിയത് ആരോപിച്ച് താരങ്ങൾക്കെതിരെ വ്യാപക വിമർശനമുയർന്നു. പുറത്ത് ജാസ്മിന്റെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതിനാൽ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പുറത്തു വരുന്നതോടെ രണ്ടാളും രണ്ട് ദിശയിലേക്ക് പോകുമെന്നായിരുന്നു പ്രവചനങ്ങൾ. എന്നാൽ ജാസ്മിനെ സുഹൃത്തായി ചേർത്ത് പിടിക്കാൻ ഗബ്രിക്ക് സാധിച്ചു. ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയി അവിടെ നിന്നുള്ള വിശേഷങ്ങളായിട്ടുമാണ് താരങ്ങൾ ഇപ്പോൾ എത്താറുള്ളത്. ഗബ്രി സിനിമ എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ജാസ്മിനും തന്റെ കരിയറിന് പ്രാധാന്യം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.